ആദ്യ സൂചനകൾ ലഭ്യമായി തുടങ്ങുന്നുണ്ട്. ഏതാണ്ട് ശശി തരൂർ ഏതാനും വോട്ടുകൾ, പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങിക്കഴിഞ്ഞിരിക്കണം. ശശി തരൂരിനാണ് ചെറിയൊരു മുൻതൂക്കം ഉള്ളത്. എന്തായാലും തിരുവനന്തപുരം മണ്ഡലത്തെ നിങ്ങൾ നേരത്തേക്ക് സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയൊരു ആവേശ പോരാട്ടമാണ് തിരുവനന്തപുരം ലോക്‌സഭാ മണ്ഡലത്തിൽ. ഒപ്പം ആറ്റിങ്ങൽ ലോക്‌സഭാ മണ്ഡലത്തിൽ രണ്ട് കേന്ദ്രമന്ത്രിമാർ മത്സരിക്കുന്നു എന്നുള്ള വലിയ, അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ജനശ്രദ്ധ, ദേശീയ ശ്രദ്ധ നേടിയ ഒരു മണ്ഡലം കൂടി തന്നെയാണ്. വികസനമായിരുന്നു ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഈ ഞാനിപ്പോൾ നിൽക്കുന്നത് മാർ ഇവാനിയോസ് കോളേജിലെ വോട്ടെണ്ണൽ കേന്ദ്രത്തിന് മുന്നിലാണ്. കർശനമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നേതാക്കന്മാർക്കൊക്കെ പല പല സ്ഥലങ്ങളായിട്ട് അവരിങ്ങനെ വിന്യസിച്ചിരിക്കുന്നുണ്ട്. നമ്മോടൊപ്പം BJP നേതാവും ആറ്റിങ്ങൽ ലോക്‌സഭാ മണ്ഡലത്തിന്റെ ചുമതലക്കൂട്ടനായ അഡ്വക്കേറ്റ് എസ് സുരേഷ് ചേരുകയാണ്. എങ്ങനെയാണ് ഒരു ദേശീയ തലത്തിലുള്ള ഒരു NDAയുടെ ഒക്കെ മുന്നേറ്റം എക്സിറ്റ് പോളിലൊക്കെ കാണുന്നത്? ഇപ്പം തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നടപടികളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. BJPയുടെ മുൻതൂക്കം എങ്ങനെയാണ്?
ഞങ്ങൾ ദേശീയ തലത്തിൽ ശുഭപ്രതീക്ഷയുടെ അങ്ങേയറ്റമാണ്. ഞങ്ങൾ 400 കടക്കും എന്നുള്ള സംശയമില്ല. പക്ഷേ തിരുവനന്തപുരത്തും ആറ്റിങ്ങലും ഇപ്പോൾ രണ്ട് പാർലമെൻറ്റ് മണ്ഡലങ്ങളുടെ കൗണ്ടിങ്ങാണ് ഇവിടെ മാർ ഇവാനിയോസിൽ നടക്കുന്നത്. ഞങ്ങളുടെ രണ്ട് സ്ഥാനാർത്ഥികളും ശ്രീ രാജീവ് ചന്ദ്രശേഖറും ശ്രീ വി മുരളീധരനും ഇപ്പോൾ കൗണ്ടിങ് സ്റ്റേഷൻ അകത്തുണ്ട്. ഞങ്ങൾ വളരെ ശുഭപ്രതീക്ഷയിലാണ്. കാരണം തിരുവനന്തപുരം പൂർണ്ണമായും BJP നേടും, BJP എടുക്കും എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. കാരണം തിരുവനന്തപുരത്ത് സംബന്ധിച്ചിടത്തോളം രാജീവ് ചന്ദ്രശേഖർ 15 വർഷമായിട്ട് ഇവിടെ പ്രതിനിധീകരിക്കുന്ന ശശി തരൂരിനെ തകർക്കാൻ, തോൽപ്പിക്കാൻ പ്രാപ്തനും കഴിവ് ഉള്ളവനാണെന്ന് തിരുവനന്തപുരത്തുകാർക്ക് ബോധ്യമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖറിൻ്റെ വിജയം സുനിശ്ചിതമാണ്. അതുപോലെ തന്നെ ആറ്റിങ്ങലിൽ ശക്തമായ ത്രികോണ മത്സരമാണ് നടന്നത്. അതിൽ വി മുരളീധരൻ അവിടുത്തെ ഒരു MP പോലെയാണ് കഴിഞ്ഞ 2 വർഷമായിട്ട് പ്രവർത്തിച്ചത്. അവിടെ സംഘടനാ പ്രവർത്തനത്തിൽ ഞങ്ങൾക്ക് ചരിത്രപരമായ മുന്നേറ്റം നടത്താൻ സാധിച്ചു. ഇതൊക്കെ കൊണ്ട് തന്നെ ആറ്റിങ്ങലും ഞങ്ങൾ നേടുമെന്നുള്ള പ്രതീക്ഷയാണ് ഈ കൗണ്ടിങ് തുടങ്ങുന്ന സമയത്ത് തന്നെ ഉള്ളത്. ഇവിടെ കൗണ്ടിങ്ങിനെ സംബന്ധിച്ച് ഇപ്പോൾ പോസ്റ്റൽ ബാലറ്റുകൾ തരംതിരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ എത്ര വോട്ട് ആർക്ക് കിട്ടി എന്നതിനെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ പറയാറായിട്ടില്ല. പക്ഷേ ഞങ്ങൾ വിശ്വസിക്കുന്നു, തിരുവനന്തപുരത്ത് കഴിഞ്ഞ പ്രാവശ്യം തന്നെ പോസ്റ്റൽ ബാലറ്റിൽ BJP ആയിരുന്നു ഒന്നാം സ്ഥാനത്ത്. ആറ്റിങ്ങലിൽ പോസ്റ്റൽ ബാലറ്റ് കഴിഞ്ഞ പ്രാവശ്യം BJP രണ്ടാം സ്ഥാനമായിരുന്നു. ഇപ്പോൾ പോസ്റ്റൽ ബാലറ്റിൻ്റെ കാര്യത്തിലും തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും BJP അതിൽ തന്നെ ഒന്നാം സ്ഥാനത്തെത്തുമെന്നുള്ള കാര്യത്തിലും ഞങ്ങൾക്ക് ഉറപ്പാണ്.
എന്തായാലും ദേശീയ തലത്തിലുള്ള BJPക്ക് വലിയൊരു മുൻതൂക്കമാണ് പ്രവചിച്ചിരിക്കുന്നത്. ആ ഒരു പ്രതീക്ഷകൾ എങ്ങനെയാണ് ഈ വോട്ടിംഗ് നടപടികളൊക്കെ ആരംഭിക്കുമ്പോൾ നമ്മൾക്കിപ്പോൾ അവസാന നിമിഷത്തിൽ പറയാനുള്ളത്?
യാതൊരു സംശയമില്ല. കാരണം നരേന്ദ്രമോദിക്ക് ഒരു ബദലില്ല, BJPക്ക് ഒരു ബദലില്ല, NDAക്ക് ഒരു ബദലില്ല. ഇന്ത്യയിൽ കഴിഞ്ഞ 10 വർഷമായിട്ട് തുടരുന്ന നരേന്ദ്രമോദി സർക്കാരിന് അനുകൂലമായിട്ടുള്ള ഒരു പ്രോ എൻകുംബൻസി ഫാക്ടറാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്. ആൻറ്റി എൻകുംബൻസി ഫാക്ടർ ഇന്ത്യയിലില്ല. ഇത് ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിലെ ഏറ്റവും അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു സൗഭാഗ്യമാണ് നരേന്ദ്രമോദിക്കും BJPക്കും ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ സംസ്ഥാന തലത്തിലുള്ള ഒരു സംസ്ഥാനത്തിലെ ഭരണവിരുദ്ധ തരംഗം ഈ കേരളത്തിലുണ്ടാവുമോ?
തീർച്ചയായിട്ടും സംസ്ഥാനത്ത് ഭരണവിരുദ്ധ തരംഗമുണ്ടാകും. ഈ ഭരണത്തിലിരിക്കുന്ന CPM-ഉമായിട്ട് ചേർന്ന് കോൺഗ്രസ് ഇന്ത്യയിൽ മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്ന ബന്ധത്തിന് ബന്ധമുള്ളത് കൊണ്ട് കോൺഗ്രസിനെ അത് ബാധിക്കും.